Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചുരിദാർ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു കുർത്തീസ് കാണിക്കുന്നുണ്ട്. പ്ലസ് സൈസിൽ അവൈലബിൾ ആണ് ആ കുർത്തീസ്. അതുകൂടാതെ ജാക്കറ്റ് ടൈപ്പ് ഒരു കുർത്തിയും കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിലും ഓഫർ സെയിൽ ഒരുപാട് കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണണം. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇന്നത്തെ നമ്മുടെ കുർത്തീസ് കാണുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ വീഡിയോസ് വരുന്നത് രണ്ട് ദിവസത്തെ ഗ്യാപ്പിട്ടായിരിക്കും. അതും കൃത്യം വൈകുന്നേരം മൂന്നരയ്ക്ക് തന്നെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കണം. ഒരുപാട് ഓഫർ സെയിലും റീസ്റ്റോക്ഡ് ഐറ്റംസും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് പുതിയ നല്ല മോഡൽസും കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഞങ്ങളുടെ വീഡിയോ കാണണം. ഇനി നമുക്ക് കുർത്തീസ് കണ്ടു നോക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് ചുരിദാറിൻ്റെ സെറ്റാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് കളറിലാണ്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് ത്രെഡ് വർക്കും അതുപോലെ ബീഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ത്രെഡ് കൊണ്ടുള്ള ഫ്ലവേഴ്സിൻ്റെ വർക്കാണ്. ബ്ലാക്ക് കളറിൽ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ്. സ്ലീവിൻ്റെ ലെങ്ത് പതിനാറ് ഇഞ്ചസോളം വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ടോപ്പിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസാണ്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെ വരും, പ്ലെയിൻ ആയിട്ടാണ്. ബോട്ടം വന്നിരിക്കുന്നത് എലാസ്റ്റിക് ആണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് മീഡിയം സൈസാണ്. എൻഡിലായിട്ട് ഇതുപോലെ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന് ലൈനിങ് ഇല്ല. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തുമുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ബീഡ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് കൊണ്ടുള്ള ഫ്ലവറിൻ്റെ വർക്കും വരുന്നുണ്ട് താഴെ വരെ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചുരിദാർ സെറ്റാണിത്. ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഓഫർ സെയിൽ കുർത്തീസാണ്. അത് കണ്ടു നോക്കാം. ഇതാണ് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന ആദ്യത്തെ കുർത്തി. ആലിയക്കട്ട് കുർത്തിയാണ്. വി നെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ ആണ്.
വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും യോക്കിൽ വരുന്ന സെയിം പാച്ച് കൊടുക്കുന്നുണ്ട്. എലയും പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആണ് ഈ ഭാഗത്തായിട്ട് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. എലൈൻ പാറ്റേണിലാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങും ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കണ്ടു നോക്കാം. ഇതാണ് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. എലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. എങ്കിലും ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഈ കുർത്തിയുടെ അവൈലബിൾ ആയിരിക്കുന്ന സൈസ് എക്സലും ഡബിൾ എക്സലും മാത്രമാണ്. കുർത്തിയുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു പുതിയ കുർത്തിയാണ്. അത് കഴിഞ്ഞ് ഓഫർ സെയിൽ വീണ്ടും വരുന്നുണ്ട്, കണ്ടു നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു പുതിയ കളക്ഷനാണ്. ഇതാണ് കുർത്തി. ഡബിൾ എക്സൽ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് വെയർ ചെയ്ത് കാണിക്കാത്തത്. വിചിത്ര സിൽക്കാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിൽ അജ്രക്കിൻ്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് ബീഡ് വർക്കും മിറർ വർക്കുമാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്താണ് കുർത്തിയുടെ സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന് പതിനേഴര ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും അജ്രക്കിൻ്റെ പാച്ച് തന്നെ വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ചസ് ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും അജ്രക്കിൻ്റെ പാച്ച് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിലായിട്ടും സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ടോപ്പിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്ത് കെട്ടി വെക്കാം. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം.
ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. ഡിസൈനും അജ്രക്കിൻ്റെ പാച്ചും എല്ലാം സെയിം തന്നെയാണ്. കളർ മാത്രമാണ് ചേഞ്ച് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ എങ്ങനെയാണ്? ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഡോറീസ് ഇഷ്ടമല്ലാത്തവർക്ക് അത് ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ഈ കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് ഡബിൾ എക്സൽ മുതലാണ്. Double X L, three X L, four X L, five X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പ്ലസ് സൈസൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ഓഫർ സെയിലിൽ വരുന്ന ഒരു സ്മോക്കി പാറ്റേൺ കുർത്തിയാണ്. നല്ല ഡിമാൻഡുള്ളൊരു കുർത്തിയായിരുന്നു. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് സ്മോക്കിയാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ടിൽ ലൈനിങ്ങിലും ലൈനിങ്ങോട് കൂടിയാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്യാനായിട്ട്. ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്, ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല കുർത്തീസാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കുർത്തിയുടെ താഴെയായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഫ്രോക്ക് ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് പുതിയൊരു കുർത്തിയാണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്ന കുർത്തി. നല്ലൊരു സ്റ്റൈലിഷ് കുർത്തിയാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ജാക്കറ്റ് മോഡൽ കുർത്തിയാണ് കേട്ടോ. ബ്ലാക്ക് കളറിലാണ് ഇന്നർ വന്നിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് ഇന്നർ വന്നിരിക്കുന്നത്. ബാക്കും സെയിം തന്നെയാണ്.
കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ് ജാക്കറ്റിൽ വന്നിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. ജാക്കറ്റ് ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇവിടെ മൂന്ന് ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാവുന്നതാണ്. ജാക്കറ്റിൻ്റെ ജാക്കറ്റിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.